അത് എന്തൊക്കെ ചമ്മന്തിയാണ്? എടുത്തു.
തൈര് ചമ്മന്തി, മുളക് ചമ്മന്തി,
തൈര് ചമ്മന്തി, മുളക് ചമ്മന്തി. ആഹാ, ആ ഭയങ്കര കോമ്പിനേഷൻ ആണല്ലോ സംഭവം.
തൈരും കാന്താരിയും കൂടെ ഉള്ളത്. എരിയുള്ളത് വേണോ എരിയില്ലാത്ത വേണോ? എരിയുള്ളത് ഉണ്ട്, പയനയുണ്ട്, മറ്റേതുണ്ട്. പയനയപ്പം മതി അല്ലേ?
ഇലയുടെ വയണയോ അല്ലയോ?
ഇത് കുമ്പിളപ്പം, ഇത് ഇത് തേൻ കുമ്പിളപ്പം എന്ന് പറയും.
ഇത് തെരളിയല്ലേ? തെരളിയല്ല, വയണയപ്പം.
എല്ലാ എല്ലാം നിറച്ചു.
നമസ്കാരം, ആർ ജി സി ന്യൂസിലേക്ക് സ്വാഗതം. ഷാജാ മൂലപ്ര. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ആ ഏനാത്ത് പാലം കഴിഞ്ഞ് കുളക്കടയ്ക്ക് വരുന്ന ഒരു ബോർഡ് കിടക്കണ്ടോ, അതുകൊണ്ട് ധരണി ഫാംസ് വിപണന കേന്ദ്രം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്.
കുളക്കടയ്ക്ക് വരുന്ന
അപ്പോൾ ഇവിടെ നമ്മൾ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടൊരു കച്ചവടമാണ് ഇത് കാണുന്നത്. വയണ ആ
വയണയില, വയണയിലക്കകത്തുണ്ടാക്കുന്നതുകൊണ്ട് വയണയപ്പം എന്നും പറയും.
ഇതിനകത്ത് എന്തൊക്കെയാ ചേരു ചേരുവ എന്ത എന്തൊക്കെയാ ഉള്ളത്?
ഇതിനകത്ത് പാളയം തോടമ്പഴം, തേങ്ങ, ശർക്കര, പിന്നെ നമ്മൾ പിന്നെ തേങ്ങ വറുത്തും ഇടും, തിരുമ്മിയിടും.
ആ ഉം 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 വറുത്തും തിരും രണ്ട് രീതിയിലിടും.
ഗോതമ്പ്,
നല്ല ഗോതമ്പും. പിന്നെന്തൊക്കെയാ ഉള്ളത്? ഇതൊന്ന് കാണിച്ചേ.
ഇത് പുഴുക്ക് ഐറ്റംസ്, ഏത്തയ്ക്ക പുഴുങ്ങിയത്,
ഇതാ ഏത്തക്ക പുഴുങ്ങിയത്. ഇതിനകത്ത് ഇതാ നോക്കിക്കോ, മധുര കപ്പക്കിഴങ്ങ് അല്ലേ?
മധുരക്കിഴങ്ങ്,
കപ്പക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും. അടുത്തത്
ചേന,
ചേന പുഴുങ്ങിയത്. പിന്നെ അടുത്തത്
ഇത് കാച്ചിൽ,
കാച്ചിൽ പുഴുങ്ങിയത്,
ചേമ്പ്,
ചേമ്പ് പുഴുങ്ങിയത്,
ഇത് കപ്പ.
കപ്പ പുഴുങ്ങിയത്. ഇതെല്ലാം കൂടെ എങ്ങനെ ഒരു പ്ലേറ്റിനകത്ത് എത്ര രൂപ കൊടുക്കുന്നത്?
എല്ലാം കൂടെ മിക്സായിട്ടാ.
മിക്സഡായിട്ട് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
അമ്പത് രൂപ ഇവിടെ നിന്ന് കഴിക്കുന്നതിന് അമ്പത്.
ഇത് അമ്പത് രൂപയ്ക്ക് ഇതെല്ലാം കൂടെ വാങ്ങിച്ചെങ്ങനെ അവർ കഴിക്കുമോ? ഇത് അമ്പത് രൂപയ്ക്ക് ഒരു, ഞാൻ കണ്ടു മുമ്പ് ഒരു പാത്രത്തിൽ ഫുള്ളായിട്ട് കൊടുക്കുന്നത് കണ്ട്.
ആ അതെ, ആ
ഇത് എങ്ങനെ എങ്ങനെയെന്നാ
മിക്സായിട്ട് തോനെ കാണുമെന്നാണ് ഉദ്ദേശിച്ചത്.
ഒരു മി ഒരു മിക്സായിട്ടൊരു പാത്രത്തിനകത്ത് എടുക്കുമ്പോഴേ ഒരു വലിയ ഒരു പാത്രമായിട്ടാണ് നമ്മൾ കണ്ട്. എന്നെ പോലുള്ളൊരു മൂന്ന് പേരിരുന്ന് കഴിക്കാനുള്ള സാധനം ഉണ്ടത്. ഞാൻ ഞാനത് ഞങ്ങളെപ്പോലുള്ളൊരു മൂന്ന് പേരിരുന്ന് കഴിക്കും. ഇതെങ്ങനെ ഇത് ഇത്രയും കൊടുക്കുമ്പോൾ എങ്ങനെ നമുക്ക് മുതലാവുന്നത്?
അതിപ്പോ നമ്മളങ്ങ് അത് നോക്കുന്നില്ല,
ലാഭമൊന്നും നോക്കുന്നില്ല ആൾക്കാർക്ക്. എങ്ങനെ ഒരു കച്ചവടം തുടങ്ങാൻ എന്താ കാര്യം? അത്
അതൊരു വെറൈറ്റി.
വെറൈറ്റി ആയിട്ടൊന്ന് വിചാരിച്ചിട്ടില്ലേ ആൾക്കാരുടെ പല
അതെ, ഇപ്പൊ എല്ലാം ഫാസ്റ്റ് ഫുഡ് അല്ലേ അന്നേരം ഇതൊരു നല്ല പണ്ട് കാലത്തെ ഭക്ഷണമല്ലേ ഇത്.
എല്ലാം ഫാസ്റ്റ് ഫുഡ് ആ ആന്ന്. അപ്പൊ അതിനൊന്ന് പണ്ട് കാലത്തെ ഭക്ഷണം, അപ്പോൾ പഴമയിലേക്ക് വരാമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അല്ലേ?
അതെ അതെ. പിന്നെ നല്ല ചുക്ക് കാപ്പിയുണ്ട്. പനിയും ചുമ തൊണ്ടവേദന എല്ലാം മാറും അത് കുടിച്ചാ.
എല്ലാവർക്കും എനിക്ക് വന്നപ്പോഴേ ഒരു കാപ്പി കിട്ടി.
അതെ, ആ ചുമക്കുന്നുണ്ടോ?
എനിക്ക് എനിക്ക് ചെറിയ ചുമ ചുമക്കൊക്കെ സൂപ്പറായിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ എങ്ങനെ ഈ കച്ചവടം നല്ല കച്ചവടം ഉണ്ടോ? ഇങ്ങനെ ആൾക്കാരൊക്കെ വന്ന് സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് കഴിക്കുന്നവരൊക്കെ ഉണ്ട്.
അല്ല ആ എല്ലാരും വരുന്നുണ്ട്, ഉണ്ടുണ്ട്.
ഒരു വെറൈറ്റിക്ക് വന്ന് കഴിക്കുന്നവരുണ്ട്, സ്ഥിരമായിട്ട് കഴിക്കുന്നവരുമുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പോൾ ഇത് എവിടുന്ന ഈ സംഘ ഇതിലെ ഇത് സാധനങ്ങളൊക്കെ എവിടുന്നാണ് സംഘടിപ്പിക്കുന്നത്?
ഇത് മൂന്നിടത്ത് കൃഷിയുണ്ട്.
ആ
പിന്നെ വേറെ കർഷകരുടെ കയ്യിൽ നിന്ന് വിപണി പോയി
സാധനം വാങ്ങിക്കും.
കളക്ട് ചെയ്യും. എത്ര പേരാ ഇതിനകത്ത് ജോലിക്ക്? എത്ര പേരുണ്ട് ഇത് അധ്വാനം? ഇത് പത്ത് പേര് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്.
ഞങ്ങളെല്ലാവരും കൂടെ പത്ത് പേര്.
പത്ത് പേർക്ക് തൊഴിലായി.
അതെ
ഇതിന് വന്ന് വാങ്ങിച്ചു കഴിക്കുന്നവർക്കൊരു സന്തോഷമായി.
അതെ.
ഇടയ്ക്ക് ചുക്ക് കാപ്പി വളരെ റെയറാണ് ഇപ്പോൾ എല്ലായിടും ഉള്ളത്.
ആന്നാന്ന്.
ഇപ്പം നമ്മൾ കണ്ടിട്ടില്ലേ ഈ വരുന്ന വഴികളിൽ മുഴുവനുമേ പലരും നമ്മുടെ നാട്ടുകാരും ചെയ്യുന്നുണ്ട്, തമിഴരും ചെയ്യുന്നു. കൂടുതലും തമിഴരാ. അവർ ഈ പഴയ ഉഴുന്നുവട, ഉള്ളിവട, അതുപോലെ ഒരുപാട് സാ പൊരിപ്പ് സാധനങ്ങൾ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ വന്നിട്ട് ഒരു ഫാഷനായിട്ട് മാറിയിട്ടുണ്ട്.
ആ, പൊരിപ്പ്. ഉം. അതെ.
രണ്ട് ഉഴുന്നുവടയും വാങ്ങിച്ച് ഒരല്പം ചമ്മന്തിയൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള ആർക്കും വേണമെങ്കിൽ കഴിക്കാം. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇതൊരു ആൾക്കാർക്കൊരു കേടുമില്ലാതെ മറ്റേ സ്ഥിരമായിട്ട് കഴിക്കുന്ന പലരും പഴകിയ എണ്ണയൊക്കെ ഉപയോഗിക്കുന്നതായി പറയുന്നുണ്ട്.
അതെ.
നമ്മൾ പലരും ഉപയോഗിക്കുന്നവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. പക്ഷെ അങ്ങനെ പൊതുവേ കൂടുതലും പഴയ എണ്ണയാണ് ഉപയോഗിക്കുന്നതാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അതൊക്കെ എന്ന് പറയുമ്പോൾ സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ക്യാൻസറൊക്കെ വരാൻ സാധ്യതകളുണ്ട്. ഇതാകുമ്പോൾ നമ്മുടെ പഴമയിലേക്ക് പഴയ ആൾക്കാരുടെ ആരോഗ്യം തിരിച്ചു വരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ തുടങ്ങിയത്. അതിലൊരു വെറൈറ്റിയാണ്.
ആ.
ഇതാ ഈ പുഴുക്കൊക്കെ വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. സ്ഥിരമായിട്ട് വരുന്നതാണോ ഇത് വഴിക്ക്?
പോകുമ്പോഴൊക്കെ വരും.
പോകുമ്പോഴൊക്കെ വരും. അപ്പോൾ ഇത് കഴിക്കാൻ എന്തോ ഇതിനെക്കുറിച്ച് എന്തോ പറയാനുള്ളത്?
കുഴപ്പമില്ല, നാടൻ
നാടൻ സാധനമാണ്, ഒരു കേടുമില്ലാത്തതാ, മായമൊന്നുമില്ല, കഴിച്ചാൽ നല്ലതാ, കഴി ആരോഗ്യത്തിന് നല്ലതാണ്.
മയമൊന്നുമില്ല, ആരോഗ്യത്തിന് നല്ലത്.
അതുകൊണ്ട് ഒത്തിരി പേര് കണ്ട ഈ കടയിൽ. ആ അപ്പോൾ കച്ചവടം നടക്കട്ടെ, പിന്നെ നമുക്ക് എടുക്കാം.